തെരുവ് നായകൾക്ക് സ്വൈര്യജീവിതമൊരുക്കിയതിൽ ജനങ്ങൾ പ്രതിഷേധത്തിൽ. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള kalloorkad പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഞങ്ങളവിടെ എത്തി. ഞങ്ങളവിടെ എത്തുമ്പോൾ ആശുപത്രി തുറന്നില്ല. തുറക്കും വരെ കാത്തുനിന്നു. ജീവനക്കാരെത്തി ഗേറ്റ് തുറന്നപ്പോൾ തള്ളയും 3 കുഞ്ഞുങ്ങളും സുരക്ഷിതമായി അകത്ത്. രോഗാവസ്ഥയിൽ ചികിത്സയ്ക്കെത്തുന്നവർ OP ടിക്കറ്റിന് പുറമെ സ്വയരക്ഷയ്ക്ക് വടിയും കൊണ്ടുവരേണ്ട അവസ്ഥ. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇവിടുത്തെ ജീവനക്കാരി മോട്ടറടിക്കാൻ മോട്ടോർ പുരയിൽ എത്തിയപ്പോൾ തെരുവ് നായ ആക്രമിച്ചത്. കല്ലൂർക്കാടും പരിസര പ്രദേശത്തും തെരുവ് നായ രൂക്ഷമാകുന്നത് മൂലം സ്കൂൾ വിദ്യാർത്ഥികൾക്കും ആശങ്കയാണ്.
എൻ്റെ പിന്നെ ഈ പട്ടികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഞങ്ങൾ പിന്നെ ഇതിലൂടെ പോകുമ്പോൾ എല്ലാ ഈ പട്ടിയും പട്ടിയുടെ കുഞ്ഞുങ്ങൾ കുറേ എണ്ണങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങളെ വന്നിട്ട് പിന്നെ എൻ്റെ പുറകെയൊക്കെ വന്നിട്ട് പിന്നെ കുരയ്ക്കും. അപ്പം ഞങ്ങൾ പേടിച്ചിട്ട് വടിയും പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ കൂടെ പോണത്. ഈ പട്ടികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഇതിൽ കൂടെ പോകുമ്പോൾ പട്ടി പുറകെ വരും, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് കുരയ്ക്കും. അപ്പം ഞങ്ങൾ വടി പിടിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഞങ്ങളുടെ പുറകെ വരും. ഒരു ദിവസം ഇങ്ങനെ പുറകെ വന്നിട്ട് എന്നെ വടി കാണിച്ചപ്പോഴാണ് പട്ടി പോയത്. ഭയങ്കര ശല്യമാണ്.
ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്കെത്തുന്നത് ജീവൻ പണയം വെച്ചുമാണ്. News desk Kalloorkad.